ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ അമ്മൂസ് കുക്ക് ബുക്കിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോണത് സ്പെഷ്യലായിട്ടുള്ള ഒരു ഉള്ളി ചമ്മന്തിയാണ്. ഈ ചമ്മന്തി വീട്ടിൽ എൻ്റെ അമ്മയൊക്കെ ഉണ്ടാക്കുന്ന അതേ ഒരു സ്റ്റൈലിലാണ് ഞാനും കാണിക്കുന്നത്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം, അതേപോലെ തന്നെ ദോശയുടെ കൂടെ, ഇഡ്ഡലിയുടെ കൂടെ. പിന്നെ ഞങ്ങൾ മെയിനായിട്ടത് ഉണ്ടാക്കുന്നത് കപ്പയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കപ്പയുടെ കൂടെ നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കിടിലൻ ഒരു ചമ്മന്തിയാണ്. പക്ഷേ ഇതെല്ലാവർക്കും അറിയാവുന്ന ഒരു റെസിപ്പി തന്നെയാണ്. മിക്കവരുടെയും വീട്ടിലുണ്ടാക്കുന്നുണ്ടാവും. അത്രയും സിമ്പിളാണ്. വളരെ കുറച്ച് ചേരുവകൾ മതി, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചമ്മന്തി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതുണ്ടെങ്കിൽ കറികളോ ഒന്നും തന്നെ വേണ്ട നമുക്ക് ചോറ് കഴിക്കാനും ദോശ കഴിക്കാനൊക്കെ. അപ്പോൾ നമുക്ക് ഈ ചമ്മന്തി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് മുന്നേ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരെ എപ്പോഴും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ ചമ്മന്തി ഉണ്ടാക്കാൻ എന്തൊക്കെ വേണം നോക്കാം. ഞാനിവിടെ ഒരു 7 വറ്റൽമുളക് നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. വെറുതെ പാനിലിട്ടിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തു. ഇപ്പോൾ ഒരു 7 വറ്റൽമുളക് ഉണ്ട്. പിന്നെ ഒരു 6 ചെറിയുള്ളി ഉണ്ട്. ചെറിയുള്ളിയും കൂടെ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ ഒരു സവോള എടുത്തിട്ടുണ്ട്. ഒരു സവോള ഇതേപോലെ ഒന്ന് കഷ്ണങ്ങളാക്കി, ഒരുപാട് ചെറുതാക്കിയിട്ടില്ല, എന്നാൽ വലിയ കഷ്ണങ്ങളുമല്ല, ഒരു മീഡിയം സൈസിലൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് പുളി വേണം. അപ്പോൾ ഇത് ഞാൻ സാമ്പാറിലൊക്കെ എടുക്കുന്ന പോലെ കുറച്ചധികം എടുത്തു പോയി. നമുക്ക് ചെറിയൊരു ഉരുള മതി പുളി. അത് ഇതേപോലെ വെള്ളത്തിലിട്ട് വയ്ക്കുക. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ആവശ്യം. പിന്നെ നമുക്ക് വേണ്ടത് ഉപ്പും അതേപോലെ വെളിച്ചെണ്ണയും. ഇത്രയും സാധനങ്ങളാണ് ആവശ്യം. നമുക്കിനി ഇത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ആദ്യം ഒരു മിക്സി ജാർ എടുക്കുക. ജാറിലേക്ക് നമുക്ക് ഈ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. 6, 7 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആദ്യം നമുക്ക് ഈ വറ്റൽമുളക് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. എന്നിട്ട് ഞാൻ കാണിക്കാം. അപ്പോൾ നമ്മുടെ വറ്റൽമുളക് ഞാൻ നന്നായിട്ട് ഒതുക്കിയെടുത്തിട്ടുണ്ട്, നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി 6 എണ്ണമാണ്. പിന്നെ നമുക്ക് വലിയ ഉള്ളി, അതായത് സവോള ഇതേപോലെ കഷ്ണങ്ങളാക്കിയിട്ടുള്ളത് ഇട്ട് കൊടുക്കാം. കഷ്ണം എന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, ഇതേപോലെയാണ്. ഇനി നമുക്ക് ഈ പുളി നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. പുളി നന്നായിട്ട് പിഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ചമ്മന്തിയിലേക്ക് എത്രയാണ് ഉപ്പ് ആവശ്യം അത് ചേർത്ത് കൊടുത്തിട്ട് ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് ഒരുപാട് അരഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉള്ളിയുടെ ആ ഒരു തരം ഒരു ടേസ്റ്റൊക്കെ മാറി ഒരു തരം ഒരു ചവർപ്പ് പോലെയൊക്കെ വരും. അപ്പം അത്രയും ഒരുപാട് അങ്ങോട്ട് അരയ്ക്കണ്ട, ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുക്കാം നമുക്ക്. അപ്പോൾ ഇതാ ഞാൻ ഇതേപോലെ അരച്ചെടുത്തിട്ടുണ്ട്. വല്ലാണ്ടൊരു സ്മൂത്ത് ഒരു പേസ്റ്റ് ആയിട്ടൊന്നുമില്ല, ചെറിയ ചെറിയ തരികളൊക്കെ കിടക്കുന്ന തരത്തിലാണ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഉപ്പും എരിവും പുളിയും എല്ലാം കറക്റ്റാണ്. ഇതിലേക്ക് ഇനി നമുക്ക് ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 1-2 ടേബിൾ സ്പൂൺ വരെയൊക്കെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം.
അപ്പോൾ ഇത് നമ്മുടെ ഉള്ളി ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നല്ല എരിവും പുളിയും ഉപ്പും പിന്നെ ആ ഉള്ളിയുടെ ഒക്കെ ഒരു സ്വാദും വെളിച്ചെണ്ണയുടെ ഇതൊക്കെ വരുമ്പോൾ നല്ല കിടിലൻ ചമ്മന്തിയാണ് കേട്ടോ. നമുക്ക് ഇഡ്ഡലിയുടെ കൂടെയും ദോശയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാം. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. ഒപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്തും കൂടെ അറിയിക്കാവുന്നതാണ്. നമുക്കിതേപോലെ വ്യത്യസ്തമായ റെസിപ്പികളുമായിട്ട് വീണ്ടും കാണാം. ബൈ.